Welcome to movie brand. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിന്റെ വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച ആയെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലെ ചർച്ച മാളവികയുടെ വിവാഹം തന്നെയാണ്. മലയാളികൾ ഇത്രയേറെ ശ്രദ്ധിച്ച വിവാഹം വേറെ ഉണ്ടാകില്ല എന്ന് വേണം കരുതാൻ. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. വിവാഹത്തിന് ശേഷം അതിഗംഭീരമായ പരിപാടികളാണ് നടന്നത്. 3 വിവാഹ സൽക്കാരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മൂന്നിലും വ്യത്യസ്ത ലുക്കിലാണ് മാളവിക എത്തിയത്. ഇതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. മാളവികയുടെ മേക്കപ്പും വസ്ത്രങ്ങളും ആഭരണങ്ങളും തന്നെയായിരുന്നു പ്രധാന ആകർഷണം. വിവാഹത്തിന് പിന്നാലെ വിവാഹം രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് മാളവിക ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. പല ദമ്പതിമാരും വിവാഹശേഷം പരസ്യമായി പ്രഖ്യാപിക്കാൻ നിൽക്കാത്ത അല്ലെങ്കിൽ അത്ര കാര്യമായി എടുക്കാത്ത ഒരു കാര്യമായിരുന്നു മാളവിക കൃത്യമായി ഓർത്തെടുത്ത് ചെയ്തത്. നവനീതിന്റെ കവിളിൽ സ്നേഹ ചുംബനം നൽകുന്ന ഒരു ചിത്രം സഹിതമാണ് മാളവിക ഇക്കാര്യം പോസ്റ്റ് ചെയ്തത്. മാളവികയുടെയും ഭർത്താവിന്റെയും ചിത്രവും വ്യക്തിഗത വിവരങ്ങളും ചേർത്ത സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് മാളവിക പോസ്റ്റ് ചെയ്തതിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷം കൂടി മാളവിക പങ്കുവച്ചിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് അതിവേഗത്തിൽ വിവാഹ ആൽബം ലഭിച്ചിരിക്കുകയാണ്. സാധാരണ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായാലും വിവാഹ ആൽബം ലഭിക്കാത്തവരുണ്ട്. അത്യാഡംബരമായി വിവാഹം നടത്തിയ തെന്നിന്ത്യൻ സൂപ്പർ നായിക നയൻതാരയ്ക്കും ഭർത്താവ് വിഘ്നേഷിനും അവരുടെ വിവാഹ ആൽബം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ജൂൺ 9-ന് ചെന്നൈക്കടുത്ത് മഹാബലിപുരത്തെ പാർക്ക് ഷെറാട്ടണിൽ നടന്ന വിവാഹം സ്വപ്നതുല്യമായിരുന്നു. വിവാഹ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒന്നും പുറത്തു വരാതെ അതീവ സുരക്ഷയിലായിരുന്നു ചടങ്ങുകൾ നടന്നിരുന്നത്. എന്തായാലും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിന്റെ ഏറ്റവും മനോഹരമായ ഓർമ്മകൾ മാളവികയ്ക്ക് വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കയ്യിലേക്ക് കിട്ടി. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ ഫോട്ടോഗ്രാഫർ സൈനുൽ ആബീദിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് മാളവികയുടെ വിവാഹ ആൽബം എത്തിച്ചു നൽകിയത്. മാഗസിൻ രൂപത്തിലാണ് ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്. മാളവികയുടെ വിവാഹ സൽക്കാരങ്ങളിൽ ഒന്നിൽ വെച്ച് തന്നെ ഈ ആൽബം കിട്ടിയെന്നത് തന്നെയാണ് വലിയ പ്രത്യേകത. ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് മാളവിക അപർണ ബാലമുരളിക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ വെച്ച് നടന്ന ചടങ്ങിൽ ജയറാമും പാർവതിയും കാളിദാസും കാളിദാസിന്റെ ഭാവി വധു തരിണിയും സുരേഷ് ഗോപിയും ഭാര്യയും ഉൾപ്പെടെ വളരെ കുറച്ചുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ ജയറാമിന്റെ മടിയിലിരുത്തിയാണ് മാളവികയുടെ കഴുത്തിൽ വരൻ നവനീത് താലി കെട്ടിയത്. UNിലെ മുൻ ഉദ്യോഗസ്ഥൻ ഗിരീഷ് മേനോന്റെയും വത്സല മേനോന്റെയും മകനാണ് നവനീത്. നവനീത് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പാലക്കാട് നെന്മാറയാണ് നവനീതിന്റെ സ്വദേശം. നവനീത് UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. മാളവികയുടെ മേക്കപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സെലിബ്രിറ്റി വികാസാണ് മാളവികയെ അണിയിച്ചൊരുക്കിയത്. സ്കിൻ വിസിബിൾ മേക്കപ്പാണ് മാളവികയ്ക്ക് ചെയ്തത്. ഇപ്പോഴത്തെ ട്രെൻഡാണത്. സ്കിൻ കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ മേക്കപ്പ്. I makeup പോലും ബ്ലെൻഡ് ചെയ്ത് സ്വന്തം കണ്ണ് പോലെയാണ് ചെയ്യുന്നത്. സ്കിന്നുമായി ഏറ്റവും യോജിച്ചു പോകുന്ന രീതിയാണ് ഈ മേക്കപ്പ്.